അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരത്തിലെത്തിയിരിക്കുന്നു. അതിന്റെ വിശേഷങ്ങളിലേക്കാണ് ആദ്യത്തെ സഞ്ചാരം. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ വിജയിക്കുന്ന ഹമാസിനെക്കുറിച്ചും ഇറാനും സിറിയക്കുമിടയിൽ പെട്ടുപോയ ഇറാഖിനെ കുറിച്ചുമാണ് മറ്റ് വിശകലനങ്ങൾ. ട്രംപ് അമേരിക്കയിൽ അധികാരത്തിലെത്തി. കരിമ്പിൻകാട്ടിൽ ആന കയറിയ പോലെ കണ്ണിൽ കണ്ടതൊക്കെ ഇടിച്ച് നിരത്തിയാണ് ആ വരവ്. ജോ ബൈഡൻ കൊണ്ടുവന്ന നയങ്ങളെയൊക്കെ നിർദാക്ഷിണ്യം വെട്ടിത്തിരുത്തിയാണ് ഭരണത്തിന്റെ ആദ്യ ദിവസം തന്നെ ആരംഭിച്ചത്. തന്റെ അനുയായികളെ സംരക്ഷിക്കാനായി ജനുവരി 6-ന്റെ കലാപത്തിൽ പങ്കെടുത്തവരുടെ പേരിലുള്ള ചാർജുകളെല്ലാം ഒഴിവാക്കിയ ട്രംപ് ആഗോളതലത്തിൽ വൻ ഉടമ്പടികളിൽ നിന്നെല്ലാം അമേരിക്കയെ പിൻവലിക്കുകയാണ്. പാരീസ് ഉടമ്പടി, ലോകാരോഗ്യ സംഘടന എന്നിവയൊന്നും ഇനി അമേരിക്കയില്ലാതെ മുന്നോട്ടു പോയാൽ മതി എന്നാണ് ട്രംപിന്റെ തീരുമാനം. ലോകാരോഗ്യ സംഘടനയിൽ നിറയെ അഴിമതിയാണെന്നും അത് കോവിഡ് അടക്കമുള്ള രോഗങ്ങളെ നേരിടുന്നതിൽ പരാജയമായിരുന്നുവെന്നുമാണ് ട്രംപിന്റെ ആരോപണം. ലോകാരോഗ്യ സംഘടനയുടെ ഫണ്ടിന്റെ 1/5 സംഭാവന ചെയ്യുന്നത് അമേരിക്കയാണ്. ആഗോളതലത്തിൽ അത്യാവശ്യ വേളകളിൽ എങ്ങനെയാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ WHO ഇടപെടുക എന്ന കാര്യത്തിൽ വലിയ പ്രതിസന്ധിയായിരിക്കും വരാനിരിക്കുന്നത്. പക്ഷെ ഇത്തരം പിന്മാറ്റങ്ങൾ ആത്യന്തികമായി അമേരിക്കയെ തന്നെയാണ് ബാധിക്കുക എന്ന അഭിപ്രായവും വിദഗ്ധർ പങ്കുവെക്കുന്നുണ്ട്. കാരണം പകർച്ചവ്യാധിയെ നേരിടുന്നതിൽ നിന്നും അതുപോലെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലും മുന്നൊരുക്കങ്ങൾക്ക് രാജ്യങ്ങളെ തയ്യാറാക്കുന്നത് ലോക ആരോഗ്യ സംഘടനയാണ്. അതിൽ നിന്നും മാറി നിൽക്കുന്നത് അമേരിക്കൻ ജനതയുടെ ആരോഗ്യ പരിപാലനത്തെ ബാധിക്കും എന്ന് തന്നെയാണ് ലോകം വിശ്വസിക്കുന്നത്. WHOയും പാരീസ് ഉച്ചകോടിയുമൊക്കെ പക്ഷപാതിത്വപരമായാണ് പെരുമാറുന്നത് എന്നും ഇദ്ദേഹം ആരോപണം ഉന്നയിച്ചിരുന്നു. ലോകം മുഴുവൻ മലിനീകരണത്തെക്കുറിച്ച് ഗൗരവതരത്തിൽ ആലോചിക്കുകയും സാധ്യമായ തരത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അമേരിക്ക അതിനൊന്നുമില്ലെന്നാണ് ഇപ്പോഴത്തെ വർത്തമാനം. ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനത്തിൽ 11% അമേരിക്കയുടെ സംഭാവനയാണ്. അതായത് ചൈനയ്ക്ക് തൊട്ടു പിന്നിൽ. അമേരിക്ക കരാറിൽ നിന്നും പിന്മാറുന്ന പക്ഷം പാരീസ് ഉച്ചകോടിയുടെ അർത്ഥം തന്നെ ഇല്ലാതാവുമെന്നാണ് വിദഗ്ധ പക്ഷം. അതേസമയം അമേരിക്കയുടെ ആഭ്യന്തര എണ്ണ പ്രകൃതിവാതക ഉൽപാദനം വൻതോതിൽ കൂട്ടാനും കൂടി ട്രംപിന് പദ്ധതിയുണ്ട്. നിലവിലുള്ള അമേരിക്കൻ നയങ്ങളിൽ നിന്നും എത്രയാവും ട്രംപ് മാറി ചിന്തിക്കുക എന്നത് ഇപ്പോഴും നിശ്ചയമില്ല. ബൈഡന്റെ തീരുമാനങ്ങളെല്ലാം കടപുഴക്കാനുള്ള നിശ്ചയത്തിലാണ് താൻ എന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തെളിയിച്ചിരിക്കുകയാണ് ട്രംപ്.
ഗസ യുദ്ധത്തിന്റെ ഗതി തിരിച്ചുവിട്ടുകൊണ്ടാണ് വെടിനിർത്തൽ കരാർ ഉണ്ടായിരിക്കുന്നത്. ഒരു ജനതയായി തന്നെ ജീവിക്കുമെന്നും തങ്ങളുടെ ഭൂമി നിലനിൽക്കുക തന്നെ ചെയ്യും എന്നുമുള്ള ഫലസ്തീനികളുടെ ദൃഢവിശ്വാസമാണ് വെടിനിർത്തൽ കരാറിലൂടെ വിജയം കാണുന്നത്. തുള്ളിക്കളിക്കുന്ന ഫലസ്തീനികൾക്കും റൂട്ട് മാർച്ച് നടത്തുന്ന ഹമാസ് സൈനികർക്കുമിടയിൽ ബന്ദികളെ റെഡ് ക്രോസിന് കൈമാറി വിജയിക്കുന്നത് ഫലസ്തീനികൾ തന്നെ എന്നതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ മാത്രമേ ബന്ദികളെ കൈമാറൂ എന്ന നിലപാടിനാണ് വിജയമുണ്ടായിരിക്കുന്നത്. 15 മാസക്കാലം ബോംബ് വർഷമായിരുന്നു ഗസയിൽ. ഹമാസും ഖസ്സാം ബ്രിഗേഡും ഇല്ലാതായെന്ന് കരുതിയ ദിവസങ്ങൾ. ഗസയിലെ 2/3 ഭാഗം കെട്ടിടങ്ങളും യുദ്ധം തകർത്ത് കളഞ്ഞിരുന്നു. വെള്ളവും മരുന്നും ഭക്ഷണവും ഇന്ധനവും ഇല്ലാതെ ഗസയെ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് കണക്കാക്കുകയായിരുന്നു ഈ യുദ്ധം. ഈ നശീകരണങ്ങളെല്ലാം നടത്തിയിട്ടും അതേക്കുറിച്ച് ലജ്ജിക്കാനോ സങ്കടപ്പെടാനോ ഇസ്രായേലിന് സാധിക്കുന്നില്ല എന്നതാണ് ഖേദകരം. അവർക്കതെല്ലാം അഭിമാനമായിരുന്നു. ആശുപത്രികളും സ്കൂളുകളും തകർത്ത് കളഞ്ഞതിൽ അഭിമാനിക്കുന്ന ഒരു ഭരണകൂടം. കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും രോഗികളെയും കൊന്നു തള്ളിയതിൽ തരിമ്പും മനസ്താപമില്ലാത്ത തെമ്മാടി രാഷ്ട്രം. ബന്ദികൾക്ക് സമീപം നെഞ്ചുവിരിച്ചു നിൽക്കുന്ന പോരാട്ടവീര്യമുള്ള ഖസ്സാം ബ്രിഗേഡിന്റെ നിൽപ്പ് പക്ഷേ പ്രതിരോധത്തിന്റെ വേറൊരു കഥയാണ് പറഞ്ഞു തരുന്നത്. ഇസ്രായേൽ പട്ടാളത്തിന് രക്ഷിക്കാൻ കഴിയാതിരുന്ന ബന്ദികളെ ഹാജരാക്കി കൊടുക്കുന്ന ഹമാസ് പോരാളികളെ കുറിച്ച് വേറെന്തു പറയാൻ. ഹമാസിനെ വെട്ടിച്ച് ബന്ദികളെ മോചിപ്പിക്കുന്നവർക്ക് ഇസ്രായേൽ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ പട്ടിണിയിലും ദുരിതത്തിലുമായിരുന്നുവെങ്കിലും ഒരൊറ്റ ഫലസ്തീനി പോലും ഇസ്രായേലിന്റെ വാഗ്ദാനത്തോട് പ്രതികരിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിന്റെ മുൻ സുരക്ഷാ ഉപദേശകൻ ഗിയോറ ഐലാൻഡ് പറഞ്ഞതുപോലെ വിജയിച്ചത് തീർച്ചയായും ഹമാസാണ്. ഇസ്രായേലിന് ഇതൊരു പരാജയം തന്നെ. മസ്ജിദുൽ അക്സയിൽ സന്ദർശനം നടത്തി വീരവാദമൊക്കെ മുഴക്കിയ ഇസ്രായേൽ യുദ്ധമന്ത്രി ബെൻഗ്വിർ വെടിനിർത്തലിൽ പ്രതിഷേധിച്ച് രാജിവെച്ചതും ഇസ്രായേലിന് കിട്ടിയ അടിയായിരുന്നു. ഉണ്ടാക്കിയ നേട്ടമൊക്കെ നശിപ്പിച്ചില്ലേ എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ കരച്ചിൽ. യുദ്ധത്തിൽ തന്റെ ടീം വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിലേക്ക് എത്തുന്നത് മുൻകൂട്ടി കാണാനായില്ലല്ലോ എന്ന സങ്കടത്തിൽ ഇസ്രായേലിന്റെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനായ ഹെർസി ഹലേവിയും ഈയിടെ രാജിവെച്ചിരുന്നു. സങ്കടവും പ്രതിഷേധവും തലയിൽ കയറിയുള്ള രാജിവാർത്തകൾ ഇനിയും ഇസ്രായേലിൽ നിന്നും വരാൻ സാധ്യതയുണ്ട്. തോറ്റ യുദ്ധത്തിന്റെ അമരക്കാരനായ നെതന്യാഹു മാത്രം ഇനിയും തോൽക്കാനായി കളം വിടാതെ തുടരാനാണ് സാധ്യത. ഹമാസിന്റെ നേതാക്കളെ ഒന്നൊന്നായി ഇല്ലായ്മ ചെയ്യുന്നതിലൂടെ അവരെ തകർത്ത് കളയാമെന്നായിരുന്നു നെതന്യാഹുവിന്റെ കണക്കുകൂട്ടൽ. യഹിയാ സിൻവാർ കൊല്ലപ്പെട്ടപ്പോൾ വിജയമിതാ അരികിലെത്തിയിരിക്കുന്നു എന്നായിരുന്നു അയാളുടെ പ്രഖ്യാപനം. പക്ഷേ ഒന്നും സംഭവിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഫലസ്തീനികൾ ഒരു നാൾ ഇല്ലാതാക്കുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ അധികാരികൾ പ്രഖ്യാപിക്കുന്നത്. മരണത്തെ വിശുദ്ധമായി കാണുന്ന മൃഗതുല്യമായ സമൂഹമെന്നാണ് ഇസ്രായേലി സാമ്പത്തികകാര്യമന്ത്രി ഫലസ്തീനികളെ വിശേഷിപ്പിച്ചത്. അവരുടെ ഇപ്പോഴത്തെ പുഞ്ചിരിയെ തുടച്ചു നീക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മരിച്ചു പൊരുതിയും പൊരുതി മരിച്ചും വിജയം വരിച്ച ജനതയാണ് ഫലസ്തീനികൾ. തങ്ങളെയും തങ്ങളുടെ ഭൂപടത്തെയും മായ്ച്ചു കളയാനാവില്ലെന്ന പ്രഖ്യാപനത്തോടെ ഒരു പ്രദേശവും അവിടുത്തെ ജനങ്ങളും തകർന്നു കിടക്കുന്ന തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങി വരികയാണ്. അത് വീടുകളിലേക്ക് മാത്രമല്ല, തീർച്ചയായും ചരിത്രത്തിലേക്കുള്ള മടക്കം കൂടിയാണ്. ഇറാനിൽ നിന്നും ഗ്യാസ് ഇറക്കുമതി ചെയ്യുന്നതിൽ നിയന്ത്രണം വരുത്താൻ ഇറാഖിന്റെ ആലോചന. വൻ സാമ്പത്തിക ബാധ്യതയാണ് ഈ വിനിമയത്തിൽ ഇറാഖിന് ഉണ്ടാവുന്നതത്രേ. ഈ വിതരണം ശാശ്വതമല്ല എന്നും ഇറാഖ് അധികാരികൾക്ക് നിശ്ചയമുണ്ട്. അതുകൊണ്ട് തന്നെ ബദലുകൾക്ക് വേണ്ടിയുള്ള ശക്തമായ അന്വേഷണത്തിലാണ് ഇറാഖ് ഇപ്പോൾ. ഇറാനും സിറിയക്കുമിടയിൽ കുടുങ്ങിക്കിടക്കുന്ന രാജ്യത്തിന് സിറിയയിലെ ഭരണമാറ്റം പുതിയ പ്രതിസന്ധികളാണ് തീർക്കുന്നത്. പക്ഷെ ഭരണമാറ്റത്തോട് നല്ല രീതിയിൽ പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥയും ഇറാഖിനുണ്ട്. കാരണം തങ്ങളുടെ പ്രദേശത്ത് ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളാണ് അൽ ജുലാനി എന്നാണ് ഇറാഖിന്റെ വിശ്വാസം. പക്ഷേ 400-നടുത്ത് മൈൽ അതിർത്തിയാണ് സിറിയയുമായി ഇറാഖ് പങ്കിടുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ഭരണകൂടമായി ഏതു തരം സമീപനം സ്വീകരിക്കണമെന്ന കാര്യത്തിൽ കൃത്യമായ നിലപാടിലെത്തിയേ പറ്റൂ എന്ന പ്രതിസന്ധിയും ഇറാഖിനുണ്ട്. നല്ല ബന്ധുക്കളാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം സിറിയക്കാണെന്നാണ് ഇറാഖിന്റെ ഇപ്പോഴത്തെ നിലപാട്. സിറിയയിലെ മാറ്റത്തെ പ്രതി അമേരിക്കൻ സൈന്യത്തോടുള്ള നിലപാടിലും മാറ്റം വേണ്ടി വരുമോ എന്നാണ് ഇറാഖിന്റെ വേറൊരാശങ്ക. സൈന്യത്തെ പിൻവലിക്കാൻ അമേരിക്കയുമായി ഉണ്ടാക്കിയ കരാറിൽ നിന്നും പിൻവാങ്ങേണ്ടി വരുമോ എന്നും ഇറാഖ് ആലോചിക്കുന്നുണ്ട് എന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. നന്ദി.